അപ്പോൾ നമ്മളെ ഗോബി മഞ്ചൂരിയൻ ഇടാ ഇതാ റെഡി ആയിട്ടുണ്ട്.
റെഡി
അപ്പോൾ ഇതാ അമ്മ ചായ കുടിക്കലായേ. അമ്മ പറഞ്ഞ പോലെ തന്നെ അമ്മ.
നല്ല ടേസ്റ്റില്ലേ?
അടിപൊളി. ഹായ്.
ഹായ്.
നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിക്കുട്ടാ, ഇന്ന് അതിക്ക് പരീക്ഷയായതുകൊണ്ട് വേഗം വന്നിന്. ഉച്ചവരെ പരീക്ഷ ഉണ്ടായിട്ടു. ലോകു സ്കൂളിൽ പോയിട്ടുണ്ട്, വരുന്നത്രേ. അപ്പൊ ലോകുമെല്ലാം വരുമ്പത്തേനും നമുക്ക് ഇന്നൊരു സ്പെഷ്യൽ നമ്മ ഇന്ന് ഉണ്ടാക്കുന്നു ഉണ്ട് അല്ല? കുട്ടികൾക്കെല്ലാം ഭയങ്കര പ്രിയപ്പെട്ട ഒരു സാധനം.
ഇഷ്ടായിരിക്കും. അതിനെല്ലാം ആയോ ആയോ വെച്ചോണ്ടിരിക്കുന്നു.
അപ്പൊ കോളിഫ്ലവർ പറഞ്ഞാല് ഇവിടെ രണ്ടാക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതിനെ കൊണ്ട് നമുക്ക് നല്ല റെസ്റ്റോറന്റ് സ്റ്റൈലിൽ ഒരു ഗോബി മഞ്ചൂരിയനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ലോകം കൂടി വരുമ്പത്തേനും അത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, ഈസി റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഗോബി മഞ്ചൂരിയൻ ആക്കുന്ന വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഗോബി മഞ്ചൂരിയൻ ആക്കാൻ തുടങ്ങാം. അതിന് വേണ്ടുന്ന മെയിൻ സാധനം ഇതാ കോളിഫ്ലവർ ആണ്. ഇത് തേച്ചും വേണ്ട, ഇതിന്റെ പകുതി മതി. അപ്പം ഇത് ഒന്ന് ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം നമുക്ക് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊന്ന് ഇട്ട് വെക്കണം. അതിന്റെ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ ചിലപ്പം ചെറിയ പുസുവും കീടങ്ങളെല്ലാം ഉണ്ടാവും, അതെല്ലാം ഒന്ന് നശിച്ചു പോകാൻ വേണ്ടിയിട്ട്. അപ്പം ആദ്യം നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ആദ്യം നമുക്ക് ഇത് പകുതി ഒന്ന് മുറിച്ചെടുക്കാം.
തേച്ചും വേണ്ട അല്ലേ?
പകുതി എടുത്താൽ മതിയല്ലേ? പകുതി നമുക്ക് പിന്നെ മാറ്റി വെക്കാം. ഇത് ഇങ്ങനെ കുറച്ച് ഇത്ര പൈലൊരു പീസായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. അതൊന്ന് വലുതെല്ലാം ഒന്നും കൂടി ചെറുതാക്കാം. കോളിഫ്ലവറെല്ലാം ചെറുതായിട്ട് മുറിച്ചിട്ട് നല്ല വൃത്തിയിൽ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇതാ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിക്കൂട്ടനെ ഇടുന്ന ഉള്ളിത്തണ്ട് മുറിച്ച് സഹായിച്ചിരുന്നുണ്ട് കേട്ടാ. നല്ല മണം വരുന്നുണ്ട് ഇത് മുറിക്കുമ്പോൾ ഉള്ളിൽ. അപ്പോൾ ഇതാ ചൂടുവെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നല്ല വൃത്തി ഒന്ന് സെറ്റായി വരട്ടിയത്, ഇതിൻ്റെ കീടെല്ലാം ഒന്ന് പോട്ട്. അപ്പം ഈ നമ്മളെ ഗോബി മഞ്ചൂരിയന് വേണ്ട വേറൊരു മെയിൻ സാധനം എന്ന് പറയുന്നത് സ്പ്രിങ് ഒനിയനാണ് കേട്ടാ. ഈ സ്പ്രിങ് ഒനിയൻ വാങ്ങുമ്പം ഇതിൻ്റെ അടിയിൽ ഉള്ളി, ചെറിയ ഉള്ളി ഇല്ലതും ഉണ്ടാവില്ല അമ്മ. പക്ഷെ അടി ഉണ്ടായിട്ടാ, ഇതേ ഉണ്ടായിട്ട് മുകളിൽ ഇങ്ങനെ പൂവില്ലേ, ഇത് മാത്രമേ ഉണ്ടായിട്ടു, അടിഭാഗം ഉണ്ടായിട്ടാ. അതുണ്ടെങ്കിൽ ആ അടിഭാഗത്ത് ആ കുഞ്ഞു കുഞ്ഞു ഉള്ളിയില്ലേ, അത് മതി ഈ ഗോബി മഞ്ചൂരിയന്. ഇത് നമുക്കിന്ന് മേടിക്കുമ്പോൾ ഉണ്ടായിട്ടാ. അതിന്റെ ബാക്കിയെല്ലാം നമ്മൾ മുറിച്ചിട്ടു. അതിക്കൂട്ടെ ഞങ്ങൾക്ക് മുറിച്ചതിന്. അപ്പോൾ ഉള്ളി അതുകൊണ്ട് ഇത് ഇതിൻ്റെ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു ഉള്ളി എടുക്കാം. അപ്പോൾ ബാക്കി എല്ലാ സാധനങ്ങളും എന്തെല്ലാം വേണ്ടതെന്ന് നമുക്ക് ആക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കാണിക്കാം. ഇനി നമുക്കിതാ ഈ ഒരു ബൗളിലേക്ക് അരക്കപ്പ് കോൺഫ്ലവർ, അര കപ്പ് മൈദ, ഒരു ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി. അപ്പം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതാ ഈ തയ്യാറാക്കി വെച്ച ഈ മിക്സിലേക്ക് നമ്മളെ ഇതാ കോളിഫ്ലവർ നല്ല വൃത്തി റെഡിയായി എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിലിട്ട് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നനവുണ്ടായതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഈ കോളിഫ്ലവറിൽ ഇങ്ങനെ ഇതെല്ലാം പിടിക്കും. ഇനി നമുക്കൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ കോളിഫ്ലവറെല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല കോട്ടിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ടുന്ന ബാക്കിയുള്ള സാധനം എന്തെല്ലാം വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ സ്പ്രിംഗ് ഒനിയൻ ഇത് അതിക്കൂട്ടണ മുറിച്ചെന്ന് ഇനി കേട്ടാ. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ഇഷ്ടം പോലെ പകുതി ആയാലും മതി. ഇവിടെ എനിക്കെല്ലാം ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഒന്നെന്നെ എടുത്തിട്ടുണ്ട് കേട്ടാ. പിന്നെ വേണ്ടുന്നത് ഇതാ സ്പ്രിംഗ് ഓനിയൻ്റെ ഉള്ളി നമുക്ക് കിട്ടാത്തതുകൊണ്ട് ഒരു അരക്കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു അരക്കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ ഒരു 5-6 അല്ലി, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരു 5-6 അല്ലി എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു 5-8 എടുക്കുക. അപ്പോൾ അതെല്ലാം ഇതാ ചെറുതായിട്ട് ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തത് വെച്ചാൽ ഇതാ ഒരു table spoon soya sauce, 3 table spoon tomato sauce, 1 table spoon chilli sauce. Chilli sauce red chilli sauce ആയാലും മതി കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാണ് വേറെ വേണ്ടത്. പിന്നെ ഉപ്പും കുരുമുളക് പൊടിയും വേണം. ഇത് പൊരിക്കേണ്ടത് വെച്ചാൽ വെളിച്ചെണ്ണയിലാക്കാൻ പാടില്ല. ഏതെങ്കിലും ഫ്ലേവർ ഇല്ലാത്ത ഓയിൽ, സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏതെങ്കിലും ഓയിലാണ് ആക്കേണ്ടത്. അപ്പം ഇനി നമുക്ക് അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ സോസെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ആദ്യം നമ്മളെ ടൊമാറ്റോ സോസില്ലേ, അത് ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. ഞാൻ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചില്ലി സോസ്.
അപ്പം സോസെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്യുന്നത് നമ്മൾ അതിക്കൂട്ടനാണ് കേട്ടോ. നേരത്തെ മിക്സ് ചെയ്യണം, മിക്സ് ചെയ്യണം പറഞ്ഞിട്ട് അത് തന്നെ മിക്സ് ചെയ്യാൻ കൊടുക്കാനായിട്ട് എന്നോട് ചോദിച്ചിട്ടായിരുന്നു മിക്സ്. അപ്പോൾ ഇത് ആദിക്കൂട്ടനെ ഇടുന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അവൻ്റെ ഒരു ആഗ്രഹമല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു സെമി ഗ്രേവി പരുവത്തിൽ ഇതൊന്ന് ആക്കിയെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി അടുത്തത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ്. ഇത് നമുക്ക് കോൺഫ്ലോർ ഇത് നമുക്ക് ഒന്ന് കലക്കിയെടുക്കണം. ഇത് നമുക്ക് അവസാനം ആവശ്യമുണ്ട്, നമുക്ക് കലക്കിയെടുക്കാം. അപ്പോൾ ഗോപി മഞ്ചൂരിയൻ ആക്കുന്ന സമയത്ത് ആദ്യം ഇതെല്ലാം ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ട് വേണം തുടങ്ങാൻ വേണ്ടിയിട്ട്. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചടപട റെഡിയാവുന്ന സംഭവമാണ്. അപ്പോൾ നമുക്കിനി ഈ നമ്മളെ കോളിഫ്ലവർ ഇതാ ഇവിടെ തയ്യാറാക്കി വെച്ച് ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മളെ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാനായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിത് വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളെ രഘുകൂട്ടൻ സ്കൂളിട്ട് വന്നിട്ടുണ്ടേ. രഘുട്ടാ, നമ്മ ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കുന്നുണ്ട്.
ഉം. ഗോപി മഞ്ചൂരി.
ഇതുവരെ കഴിച്ചിനാ?
അതൊന്നും സാധനം പേരെന്നെ ഇപ്പൊ കേൾക്കുന്നു.
അത് നമ്മളെ കോളിഫ്ലവർ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം അമ്മ അതിന് കഴിക്കാനായിട്ട് നല്ല ചപ്പാത്തി ഇടുന്ന ഉണ്ടാക്കുന്നുണ്ട്. അമ്മ
ചപ്പാത്തി ഉണ്ടാക്കി.
അപ്പം നമ്മളെ ആദ്യത്തെ സെറ്റ് വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. അപ്പം ബാക്കിയുള്ളതും കൂടി നമുക്കിതാ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കോളിഫ്ലവറിൽ ഇതാ ഇവിടെ നല്ല വൃത്തിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലാം പരിപാടിയെല്ലാം സ്പീഡ് സ്പീഡാണ്. അപ്പോൾ എണ്ണ ഇതാ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഇതാ ചോപ്പ് ചെയ്ത് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി, ചോപ്പ് ചെയ്ത വെളുത്തുള്ളി, നാളെ ഉള്ളിയും ചേർത്ത് കൊടുക്കാം.
നമുക്കിതാ സ്പ്രിംഗ് ഓനിയൻ ചേർത്ത് കൊടുക്കേ. അപ്പോൾ സ്പ്രിംഗ് ഓനിയൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി ഇതുപോലെ മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കിതാ ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ചേർത്ത് കൊടുത്തിട്ട് അധികം വേവിക്കാൻ പാടില്ല. കുറച്ച് സമയം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതാ ഇവിടെ തയ്യാറാക്കി വെച്ച നമ്മളെ ടൊമാറ്റോ സോസും ചില്ലി സോസും നമ്മളെ സോയാ സോസെല്ലാം ഇല്ലേ, ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ഹൈ ഫ്ലെയിമിലായില്ലേ, ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഇനി അര ടീസ്പൂൺ കുരുമുളക് പൊടി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നോക്കിയിട്ട് ചേർക്കണേ, നേരത്തെ നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം ഒന്നും കൂടി. ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ നമ്മളെ വറുത്ത് വെച്ച കോളിഫ്ലവർ ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പാത്രം നിറച്ചു ആയാലും അതിക്കൂട്ടാ ഒരു കോളിഫ്ലവർ തേച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഈ പാത്രത്തിൽ പിടിക്കട്ടില്ല. അമ്മ കിടന്ന് തകൃതിയായ ചപ്പാത്തി ചുടലിലാണ്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നല്ല മണമല്ലേ?
ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ കലക്കി വെച്ച നമ്മളെ കോൺഫ്ലവർ ഇല്ലേ, അത് കുറച്ച് കുറച്ചായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു തിക്കായി വരും.
ചില്ലി ചിക്കൻ
ഇത് വെജിറ്റേറിയന്റെ ചില്ലി ചിക്കൻ തന്നെ അല്ലേ അമ്മ? ഈ ഗോബി മഞ്ചൂരിയൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം.
ഇപ്പം റെഡ് ചില്ലി സോസാ ചേർത്ത് കൊടുത്തിനെങ്കിൽ ഇതിനേക്കാളും നല്ല ഒരു കളറുണ്ടാവും. നമ്മൾ ഗ്രീൻ ചില്ലി സോസ് ചേർത്ത് കൊടുത്തോണ്ടാണ് അധികം കളറില്ല. പിന്നെ ടൊമാറ്റോ സോസ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഇങ്ങനെ മതിയില്ലേ? അതി കളറ് മതിയില്ലേ? അപ്പോൾ നമ്മളെ ഗോബി മഞ്ചൂരിയൻ ഇട ഇതാ റെഡി ആയിട്ടുണ്ട്.
റെഡിയായില്ലേ?
അപ്പൊ ലിജിയുടെ ഗോബി മഞ്ചൂരിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അമ്മേന്റെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ഞാൻ ചപ്പാത്തി ആക്കി, എനിക്കിതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അതുകൊണ്ട് ഇതെല്ലാം പാത്രത്തിലാക്കിയിട്ട് പിള്ളേർക്ക് കൊടുക്കാം.
ഇടക്ക് പിള്ളേരെ കണ്ണുകൂട്ടിക്കണ്ടേ?
അപ്പോൾ പിള്ളേർ തിരക്കാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ.
ലോകം സ്കൂൾ വിട്ടിട്ട് വരും ചെയ്തു. അപ്പോൾ ഓന് വന്നപ്പാടെ എപ്പം വിശപ്പാന്ന് ഭയങ്കരമായിട്ട്. അതിക്കൂട്ടം പിന്നെ ഇടക്കിടക്ക് ഉപ്പ് നോക്കുന്നുണ്ടല്ലേ അതീ.
അപ്പൊ അതിക്കൂട്ടൻ ഒരേ ഉപ്പ് നോക്കലല്ലേ ഇടക്കിടക്കല്ല. അപ്പൊ ഇതാ നമ്മ ചായ കുടിക്കലായേ. അതീ ലോകിനെല്ലാം കളിക്കാൻ പോകാൻ വേണ്ടിട്ട് തിരക്കാനേ, ഒന്നും പറയണ്ട.
പിള്ളേർ കളിക്കാൻ പോകുന്നുണ്ടല്ലോ, പിള്ളേർ കളിക്കാൻ പോകുന്നോണ്ട് ഇവർക്കും പോകാൻ തിരക്കന്നെ.
ഗ്രൗണ്ടിലേക്ക് പോവാൻ വേണ്ടിട്ട്. നല്ല ചില്ലി ചിക്കൻ പോലെ ഉണ്ടല്ലോ അമ്മ ദൂരത്തുനിന്ന് കാണുമ്പോ.
ടേസ്റ്റ് ആണോ?
അപ്പൊ അതിക്കൂട്ടൻ ടേസ്റ്റ് നോക്കുന്നുണ്ട് ആദ്യം തന്നെ.
കോളിഫ്ലവർ.
രസം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി. രസമുണ്ടാ
പിള്ളമാർക്കെല്ലാം ഇതല്ലേ ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ എല്ലാം.
ലോകൂട്ടാ? എങ്ങനെയുണ്ട് മോനെ?
നമുക്ക് ഫസ്റ്റ് തന്നെ.
ആ
ചിക്കൻ്റെ കഷ്ണം എടുത്ത് തിന്നും പോലെ തന്നെ തിന്നുന്നുണ്ട്.
നല്ല ടേസ്റ്റ്. ഓക്കെ, കോളിഫ്ലവർ നല്ല ടേസ്റ്റ്.
അമ്മ ഇക്കറമ്മ പിള്ളേര് തിന്നടിച്ചെന്നെ വയറ് പറഞ്ഞല്ലേ.
പിള്ളേർ പിള്ളേർ തിന്ന് കാണുമ്പോൾ തന്നെ വയറ് നിറയുന്നുണ്ട്. അയ്യോ, ഇവർക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടം. മറ്റേ പലഹാരത്തിനാട്ടിയും.
അതുകൊണ്ട് എപ്പോ നമ്മ നാടൻ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കല്. ഇന്ന് അതുകൊണ്ട് ഇങ്ങനെ ഒരു വെറൈറ്റി അവർക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു.
അതെ, ഇതിനിടയ്ക്ക് ഉണ്ട് അതിൽ കൂടെ ഇതിൽ കൂടെ വണ്ടി പോകും പറഞ്ഞാൽ അത് മണിക്ക് അത് മണിക്ക്, അതുകൊണ്ട് ഉണ്ടാക്കുക.
എങ്ങനെയുണ്ട്? അടിപൊളി. എന്നിട്ട് കോളിഫ്ലവർ വാങ്ങിയതാണ്.
ആ അതെ, അതുകൊണ്ട് ഇന്ന് അത് ഉണ്ടാക്കി. അതുകൊണ്ട് പിള്ളേരെ ഇഷ്ടം തന്നെ, അവരെ താല്പര്യമല്ല നമുക്കുമല്ലേ. അവർക്ക് എന്നാ ഇഷ്ടം എന്ന് വെച്ചാൽ അത് കാണുമ്പോൾ നമ്മളെ വയറ് നിറയും.
അതെ.
ഞാനൊരു കഷ്ണം തിന്നോക്കട്ടെ ജേ, പിള്ളേരെല്ലാം ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കട്ടെ എങ്ങനെയാന്ന്.
നല്ല രസമുണ്ട്, നല്ല ഒരു ടേസ്റ്റ്. നമ്മ പിന്നെ ഈ കോഴി, മറ്റേ കോഴീന്റെ ഇത് മണിക്കില്ലേ, എന്താ പറയണ്ട്?
ചില്ലി.
ആ ചില്ലീന്റെ ഒരു ടേസ്റ്റ്.
അതെ.
ചിക്കൻ ചില്ലീന്റെ ആ ടേസ്റ്റും
ആ സോസെല്ലാം അതിൽ വിടുന്നുണ്ടല്ലോ.
അതും പിന്നെ ആ ഇത് ക്യാപ്സിക്കോ അതെല്ലാം കടിക്കുമ്പോ അതന്നെ.
ഓ, അപ്പൊ ഞാൻ വിജയിച്ചു.
നല്ല ടേസ്റ്റ് ഉണ്ട്. വെറുതെ അല്ല പിള്ളേർ അതാണ്.
ഒരേ കോരില്ല ലോകൂട്ടാ, അമ്മക്ക് വെച്ചേക്കണ മോനെ. അമ്മ പറഞ്ഞ പോലെ തന്നെ.
നല്ല ടേസ്റ്റ് ഇല്ലേ?
അടിപൊളി.
സൂപ്പർ തന്നെ.
സൂപ്പർട്ടാ, ശരിക്കും ആ ചില്ലി ചിക്കന്റെ അതേ ടേസ്റ്റ്.
അതെ.
ഒന്നും പറയണ്ട, ഞാൻ ഉണ്ടാക്കിയോണ്ടല്ല കേട്ടോ, ഇവരല്ലേ ആദ്യം ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞിന്. സൂപ്പർ ടേസ്റ്റ് പറഞ്ഞാൽ നല്ല രസമുണ്ട്. ഞാൻ ഉണ്ടാക്കിയോണ്ട് പൊങ്ങിച്ച് പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പിള്ളേരെല്ലാവരും ടേസ്റ്റ് നോക്കി. അതിക്കൂട്ടം കളിക്കാൻ പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാന്ന്. അതിക്കൂട്ടാ, ആ ഒരു താറ്റ പറഞ്ഞിട്ട് പോയിക്കോ. അവൻ ഗ്രൗണ്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ് കേട്ടോ, കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും ടേസ്റ്റ് നോക്കി. അപ്പോൾ നമ്മ എല്ലാവരും ചായയെല്ലാം ഇങ്ങനെ കുടിക്കുകയെന്ന്. ഇനി അച്ഛനും എല്ലാവർക്കും കൊടുക്കാനെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മ ഇന്ന് നല്ലൊരു ഗോബി മഞ്ചൂരിയൻ ആക്കുന്ന റെസിപ്പിയാണ് കാണിച്ചിട്ടുണ്ടായിനി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അടിപൊളി കിടിലനായിട്ടുണ്ടായിനി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇതാ ചെറിയൊരു വീഡിയോ ആണ്. ഗോബി മഞ്ചൂരിയനിൽ ഉണ്ടാക്കിയ ഒരു ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ അമ്മേന്റെ ചപ്പാത്തിയും കൂടി ആയപ്പോൾ പിന്നെ ഒന്നും പറയണ്ട. ഈ ഗോബി മഞ്ചൂരിയൻ എന്ന് പറയുന്നത് ചപ്പാത്തീന്റെ കൂടിയും ഫ്രൈഡ് റൈസിന്റെ കൂടി പൊറോട്ടേന്റെ കൂടിയെല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ നമ്മളെ വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല, ഇട വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും
ബൈ ബൈ.